നമ്മൾ നേരത്തെ ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി നെത്തോലി അച്ചാർ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതെല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അന്നേരം തൊട്ട് വിചാരിക്കുന്നതാണ് കേട്ടോ, നെത്തോലി കിട്ടുമ്പോൾ നമുക്ക് ഇച്ചിരി അച്ചാറിട്ട് നോക്കണമെന്ന്. അങ്ങനെ ദാ ഇന്ന് നമുക്ക് ഇച്ചിരി നെത്തോലി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മീനായിരുന്നു. പിന്നൊന്നും നോക്കിയില്ല കേട്ടോ, നമ്മളങ്ങോട്ട് അച്ചാറിടാൻ തുടങ്ങി.
നമ്മളതാ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വറ്റൽമുളക് അത് ചെറുതായിട്ടൊന്ന് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള നമ്മുടെ കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്.
അങ്ങനെ കിട്ടിയ നെത്തോലിയുടെ തലയും വാലും ഒക്കെ കളഞ്ഞെടുത്ത് വൃത്തിയാക്കി പെറുക്കി കഴുകി വന്നപ്പോഴത്തേക്ക് അരമണിക്കൂർ എടുത്തു കേട്ടോ. പിന്നെ നന്നായി കഴുകി വെച്ചേക്കുന്ന നമ്മുടെ നത്തോലിക്കകത്തോട്ട് ദേ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതെല്ലാം കൂടെ തിരുമ്മി അങ്ങോട്ട് ഇച്ചിരി നേരത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിന്റെ ഉപ്പും ഇതെല്ലാം ഒന്ന് പിടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം കൊണ്ട് വെച്ചു. അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞങ്ങൾ നേരെ അടുത്ത പരിപാടിയിലേക്ക് പോയി കേട്ടോ. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു, നമ്മുടെ ഗോൾഡ് വിന്നർ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞങ്ങളിന്ന് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഗോൾഡ് വിന്നറിനകത്താണ് എല്ലാം വറുത്ത് കോരാന്ന് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് താ നമ്മുടെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു, അതിനകത്തേക്ക് നമ്മുടെ ഗോൾഡ് വിന്നറും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഓരോന്നും അങ്ങോട്ട് വറുത്ത് കോരി വെക്കുക.
നമുക്ക് ഈ നെത്തോലി ഇനി നമുക്ക് വറുത്ത് കോരണം. അതിന് വേണ്ടിയിട്ട് നമുക്കത് ആ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാവേ.
ആ തവിയും കൊണ്ട് ഇളക്കല്ലേ, മറ്റേ ഇതും കൊണ്ടേ പതിയെ ഇളക്കി അത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ പതിയെ.
ഇതിൽ അതായോ മേ കോരാറായോ?
ഏതാ?
അത്.
ഇല്ല.
അങ്ങനെ ദേ നമ്മുടെ മീനെല്ലാം കൂടെ ദേ 3-4 പ്രാവശ്യമായിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കാണ് കേട്ടോ. ഇത് നമ്മൾ ചട്ടുകം കൊണ്ടല്ല കേട്ടോ തിരിച്ചിട്ടത്, ഞാനത് പപ്പടം കുത്തി കൊണ്ടായിരുന്നു തിരിച്ച് മറിച്ച് വിട്ടിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതെല്ലാം അവിടെ മൊത്തത്തിൽ പൊടിഞ്ഞു പോകുമല്ലോ എന്ന് ഓർത്തിട്ട് പപ്പടം കുത്തി കൊണ്ടായിരുന്നു കേട്ടോ തിരിച്ചിട്ടിരുന്നത്. അങ്ങനെ ഇതാ എല്ലാം ഒരു കറുമുറ പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാർ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വറുത്ത് കോരിയ പാത്രം ഉണ്ടല്ലോ, അതിനകത്തേക്ക് നമ്മൾ വീണ്ടും ഇച്ചിരൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന നമ്മുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളകും നമ്മുടെ കറിവേപ്പിലയും കൂടെ എടുത്തങ്ങോട്ടിട്ട് വഴറ്റുക. അച്ചാറിനാവശ്യമുള്ള മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ദാ ആദ്യം ഒന്ന് ചൂടാക്കാനിടുക. അത് ചൂടായതിന് ശേഷം നമ്മൾ 2 സ്പൂൺ വിനാഗിരി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് കായപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അച്ചാറിന് വേണ്ട എല്ലാ സാധനങ്ങളും ദാ നമ്മൾ റെഡിയാക്കി വെച്ചു കേട്ടോ. വറുത്ത് കോരി വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ മിക്സ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേറൊരു പാത്രം എടുത്തു. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ അരപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പുറകിന് തന്നെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന നമ്മുടെ നെത്തോലി എന്തെടുക്കുക, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. നമ്മളിതങ്ങോട്ട് ഇളക്കുക, നന്നായിട്ട് ഇളക്കി ആ ഗ്രേവി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ല സെറ്റായിരിക്കും കേട്ടോ സംഭവം. അപ്പോൾ ഇത് കുറച്ച് ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാലേ ഇതിൻ്റെ ടേസ്റ്റൊക്കെ വരാൻ തുടങ്ങത്തുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പിടിച്ച് നല്ല സെറ്റപ്പ് ആവുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടോ. ഈ ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കൂട്ടാനായിട്ട് ദേ ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.